ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ബിരിയാണി കാണുമ്പോൾ തന്നെ നമ്മൾ പുനലൂർ, കൊട്ടാരക്കര, പത്തനാപുരം സൈഡുകാർക്കൊക്കെ ഈ ഒരു സ്പോട്ട് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ആദ്യം തന്നെ പ്ലേറ്റിലേക്ക് സലാഡും വഴുതനങ്ങ കൊണ്ടൊരു സ്പെഷ്യൽ കറിയും അതേപോലെ അവരുടെ തന്നെ ഒരു സ്പെഷ്യൽ ഹൽവയും ഒപ്പം ഒരു അച്ചാറുമാണ് അവർ തന്നത്. അവരുടെ ആ ഹൽവ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചെറിയൊരു പുളിയും അത്യാവശ്യം ഒരു പനങ്കൽക്കണ്ടത്തിൻ്റെ ഒരു മധുരമായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ബിരിയാണി വന്നു കേട്ടോ. ഈ ഒരു ബിരിയാണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇതൊരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. ബിരിയാണി വന്നപ്പോഴത്തേക്ക് ശരിക്കും ഞാൻ ഞെട്ടി കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ബിരിയാണി ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. ഈ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം 2 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ചിക്കൻ ബിരിയാണി, ഒരു ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. രണ്ടിലും അത്യാവശ്യം നല്ല 2 പീസും മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിക്ക് 150 രൂപയും ബീഫ് ബിരിയാണിക്ക് 170 രൂപയാണ് റേറ്റ് വന്നത്. എന്തായാലും ഈ ബിരിയാണി ഞങ്ങൾക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബിരിയാണി കിട്ടുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പത്തനാപുരത്ത് ഹരി ബിരിയാണിയിലാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പത്തനാപുരം സിഗ്നലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.